എൻ്റെ sreekutty അകത്താക്കാൻ വേണ്ടി എന്തിനാ പാവപ്പെട്ട സ്ത്രീയെ കൊന്നത് മക്കളെ? പാവമല്ലേ അത് ചെയ്തത്. എൻ്റെ പിള്ള ഒരിക്കലും.
നമസ്കാരം. കൊല്ലത്ത് നരഭോജികളായ രണ്ടുപേർ ഒരു പാവം പെൺകുട്ടി, ഒരു പാവം സ്ത്രീയെ വളരെ അതിക്രൂരമായിട്ട് കാറ് കയറ്റി കൊന്ന വാർത്ത രണ്ട് ദിവസം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? ഞാൻ dr sreekutty, ഡോക്ടർ എന്ന് പറയാൻ തന്നെ നമുക്ക് നാണക്കേടുണ്ടാകുന്ന sreekutty എന്ന് പറയുന്ന ഒരു നരഭോജി എന്ന് തന്നെ പറയും. അവളാണ് അവളെ കണ്ടു നിൽക്കുന്നവർ അല്ലെങ്കിൽ കാഴ്ചക്കാർ പറയുന്നത് അവളാണ് പറഞ്ഞ് കയറ്റി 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 ഇറക്കി കൊണ്ടുപോ എന്ന് ajmal എന്ന് പറയുന്ന അവളുടെ കുറെ കാമുകന്മാരിൽ ഒരാളുടെ അടുത്ത് പറയുകയും മധ്യ ഈ ഈ സ്ത്രീയുടെ പാവം രക്ഷപ്പെടുമായിരുന്നു. ഒരു കാർ ആക്സിഡന്റ് നടന്നു, അതിനുശേഷം എഴിക്കാൻ പോയ സ്ത്രീയെ വീണ്ടും ബാക്കിലോട്ട് എടുത്ത് രണ്ട് പ്രാവശ്യം ഫ്രണ്ട് ടയറും ബാക്ക് ടയറും കയറി ഇറങ്ങി വളരെ ദയനീയമായ, നിഷ്ഠൂരമായി, മൃഗീയമായി കൊലപ്പെടുത്തി. അതിനുശേഷം ഇവരെ ഇതിനകത്ത് കാറിനകത്തിരുന്ന് വെള്ളം വെള്ളമടിക്കുന്നു, കാറിനകത്തിരുന്ന് കാമ കേളികൾ കൂത്താടുന്നു, കേളികൾ കാണിക്കുന്നു. ഇതെല്ലാത്തിനും അപ്പുറം ഇതൊക്കെ ആൾക്കാർ ക്ഷമിക്കും. പക്ഷെ ഒരാൾ നിങ്ങൾ ഈ ഇടിച്ചിട്ടത് വരെ ആൾക്കാർ ക്ഷമിക്കും. പക്ഷെ അതിന് ശേഷവും നിർത്താതെ ആ സ്ത്രീയുടെ പുറത്തേക്ക് ഫ്രണ്ട് വീലും ബാക്ക് വീലും കയറുന്ന രീതിയിൽ കൊണ്ടുപോയി അതിന് കൂട്ടുനിന്ന ഈ പറയുന്ന sreekutty എന്ന് പറയുന്ന ഡോക്ടർ sreekuttyയെ എല്ലാവരും വെറുപ്പോടെയാണ് കാണുന്നത്. കൈ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൊടുക്കുകയും ചെയ്യും. ഞാനിപ്പോ പറയാൻ വന്ന മറ്റൊന്നുമല്ല, ഈ sreekuttyയുടെ അമ്മയുടെ ഇന്റർവ്യൂ ഈ പറയുന്ന പല ചാനലുകൾ, റിപ്പോർട്ടർ ചാനലായിക്കോട്ടെ, മലയാളി വാർത്ത, അങ്ങനെയുള്ള ചാനലുകളിൽ ഈ sreekuttyയുടെ അമ്മയുടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതിനകത്ത് ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അവരെ പറയാതെ പറയുന്നുണ്ട്. അവരറിയാതെ പറഞ്ഞു പോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതുമല്ല, ഈ പറയുന്ന sreekuttyയുടെ മുൻ മുൻകാല ചരിത്രങ്ങൾ അവരതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒന്ന് രണ്ട് ഞെട്ടിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. അതാണ് ഈ ആക്സിഡന്റ് പോലും ആദ്യത്തെ ആക്സിഡന്റ് അല്ല എന്നുള്ള രീതി നിങ്ങൾ അത് പോയി ഒന്നുകൂടി കാണണം കേട്ടോ. ഞാൻ പറയുന്ന ഈ മലയാളി വാർത്തയിൽ
ഡ്രൈവറും കൂടെ രാത്രി രണ്ട് മണിക്ക് ഇവിടെ വന്നിട്ടാണ് പിള്ള പറയണത്, അമ്മ ഞാൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്, എന്നെ എന്നെ വണ്ടി ആക്സിഡൻ്റ് ആക്കി എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ അമ്മ.
അവർ പറയുന്ന അങ്ങോട്ട് എനിക്ക് എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവളെ ഈ പറയുന്ന sreekutty, ഡോക്ടർ sreekuttyയുടെ ആദ്യ ഭർത്താവ് ഇവളെയും കേട്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് വയസ്സോളം പ്രായ വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. സോണി എന്ന് പറയുന്ന അബിൻ ഷാ, ഇത് അഭിഷ അഭിഷ എന്ന് പറയുന്ന ഒരാള് സോണി, അയാൾ എന്തോ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് അവിടെ വന്നതെന്നും ആ സമയത്ത് ഇവനൊരു ഇരുപത്തഞ്ച് വയസ്സോളം പ്രായമുണ്ടെന്ന് ആ സമയത്ത് ഇവൻ വീട്ടിൽ വരുമ്പോൾ ഈ പറയുന്ന sreekutty എന്ന് പറയുന്നത് എഴഞ്ഞു നടക്കുന്ന പ്രായമാണ്. അതായത് ഏതാണ്ട് ഒരു വയസ്സ് മാത്രമേ ആ sreekuttyക്ക് ഇപ്പൊ പ്രായം പ്രായം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്.
വരുമായിരുന്നു. അന്ന് കൊച്ചി ഇഴഞ്ഞു നടക്കുന്ന പരുവായിരുന്നു, കൊച്ചു കുട്ടിയായിരുന്നു. അവനപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സോളം കൂടുതൽ വരുമായിരുന്നു അവന്. കുട്ടിക്ക് അന്ന് ഒരു വയസ്സ് പോലും ആയില്ലായിരുന്നു sreekuttyക്ക്.
അപ്പൊ അത്രയും പ്രായ വ്യത്യാസം ഉണ്ടായും. അതിനുശേഷം ഇവളെ ഈ പറയുന്ന sreekuttyയെ ബലമായിട്ട് ഇവൻ കയറ്റിക്കൊണ്ട് പോയതാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ബലമായി sreekuttyയെ കയറ്റിക്കൊണ്ട് പോകുന്നു. അതിനുശേഷം കോടതിയിൽ ഹാജർ ഒരു കേസ് കൊടുക്കുന്നു. കോടതിയിൽ ഹാജരാക്കുമ്പോൾ sreekutty പറയുന്നത് എന്നെ അവൻ പീഡിപ്പിച്ചു, ഇനി എന്നെ കൊണ്ടൊരു കാര്യമൊന്നുമില്ല, ഞാൻ അതുകൊണ്ട് എന്റെ അതായത് ഈ പറയുന്ന ആളോടത്ത് പോകാം. അങ്ങനെ അവരെ കൊടുത്ത് ജീവിച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, sreekutty എന്ത് ചെയ്തു, ഇവന്റെ ഇവനെക്കാട്ടി പത്ത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള അവന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്തു, മയങ്ങി, അല്ലെങ്കിൽ അവൻ മയക്കി ആ പ്രായം ചെറിയ പ്രായമായിരിക്കും, പത്ത് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ അവൾ ഓടി പോകുന്നൊക്കെ പറയും. അതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ഇതിനുശേഷം അവരുടെ പോകുന്നു, അവിടെ വെച്ചൊരു കൊച്ച് കൊച്ചു ജനിക്കുന്നു. അതിനുശേഷം കൊച്ചിന് നാൽപ്പത്തൊന്ന് ദിവസം തികയുമ്പോൾ sreekutty തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ഇവര് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, ഈ മന്ത്രവാദിയുടെ കേസ് ചോദിക്കും. ഇവർ പറഞ്ഞു ഇവിടെ മന്ത്രവാദവും കാര്യങ്ങളൊന്നും, പക്ഷെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിയൊക്കെ അടിച്ചാണ് ഇരിക്കുന്നത് ചിലപ്പം. പക്ഷെ അവിടെ അങ്ങനെ ഒരു മന്ത്രവാദവും കാര്യങ്ങളൊന്നും ഇല്ല. അതിന് കൂടുതൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ പറയുന്ന ശ്രീകുട്ടിയെ കൊണ്ടുപോയില്ലേ, ശ്രീകുട്ടിയെ കൊണ്ട്, അതായത് ഈ സോണി എന്നവർ പറയുന്നവൻ ശ്രീകുട്ടിയുടെ ആദ്യ ഭർത്താവ് കൊണ്ടുപോയാൽ അവൻ ഇതുപോലെ മന്ത്രവാദമാണ്. ശ്രീകുട്ടിക്ക് പത്ത് വയസ്സുണ്ടായിരുന്നപ്പോൾ ശ്രീകുട്ടിയുടെ ദേഹത്തെ ഇതുപോലെ ഒരുമാതിരി ഈ പാമ്പിന് വരുന്ന പോലത്തെ എന്തെങ്കിലും ചൊറിയൊക്കെ ഉണ്ടായെന്നും ഈ പാമ്പിന്റെ ഈ പൊരിക്ക ഇളകൂല്, പാമ്പിൽ നിന്ന് ഇളകുന്ന തൊലി പോലെ അവൾക്ക് അങ്ങനെ ഇളകിക്കൊണ്ട ഒരു ചെറിയ അസുഖം, അവൾ പാമ്പിനെ പോലെ കിടക്കുമായിരുന്നു എന്നും അതിനുശേഷം ഇവരെ ഏതോ ഒരു മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയി ഇതിന് ചികിത്സ നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവർക്കാണ് ഈ മന്ത്രവാദവുമായിട്ട് ബന്ധമെന്നാണ് ഇവർ ആദ്യം പറയുന്ന ഒരു കേസ്. രണ്ടാമത് ഇവർ ഞെട്ടിക്കുന്ന ഒരു കേസ് പറഞ്ഞു, ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഇത് ആദ്യത്തെ അല്ല ഈ ആക്സിഡന്റ് നടക്കുന്നത്, ഇതിനു മുമ്പേയും ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. അവരുടെ വ്യക്തത എന്താ എനിക്കത് അത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്, ഇതിനു മുമ്പേ വേറെ ഏതോ ഒരു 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 ഏതോ ഒരു യാത്രികന്റെ ഒരു സ്ത്രീയുടെ പുറത്തുകൂടി അവർ കാറ് കയറ്റി ഇറക്കിയെന്നും അതിന് എന്നെ പെടുത്തിയെന്നും എന്നെ ഒരു ആക്സിഡന്റിൽ കൊണ്ടുപോയി പെടുത്തിയെന്നും sreekutty അവരുടെ അടുത്ത് പറഞ്ഞതായിട്ട് അവരതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ ആ അവതാരകൻ ക്ലിയർ ആയിട്ട് ചോദിക്കുന്നില്ല, നിങ്ങളാ നിങ്ങൾക്കാണോ ആക്സിഡന്റ്, ശ്രീകുട്ടിക്കാണോ അവിടെ ആക്സിഡന്റ് പറ്റിയത്, അതോ ഇതുപോലെ എന്താണ് വേറൊരാളെ ഇവള് ഇതിനു മുമ്പേ ഇടിച്ച് ഇടിച്ചിട്ടിട്ടുണ്ടോ എന്നുള്ളതിന് വ്യക്തതയില്ല. ആ നിങ്ങൾ ആ ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലായി. എനിക്ക് മനസ്സിലായത് ഇവള് ഇതിനു മുമ്പേയും കാറിനകത്ത് കാർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇതുപോലെ എന്താണ് മറ്റാരെ ഇടിച്ച് തള്ളിയിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. രണ്ടാമത്തെ മറ്റൊരു കേസ് നമുക്ക് മനസ്സിലാവുന്നത്, ഇവള് ഇവിടെ നിന്നത് ഭർത്താവുമായി പിരിഞ്ഞ് കൊച്ചിനെയുമായി കൊണ്ടുവന്നതിന് ശേഷം ഇവള് ഇത് നേരെ സേലത്ത് പോയി ഇത് പഠിക്കാൻ വേണ്ടി പോയല്ലോ, ഈ എം ബി ബി എസ് പഠിക്കാൻ വേണ്ടി പോയി. അവിടെ വെച്ച് ഇവര് പറയുന്ന വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് ഇവളുടെ മുൻ ഭർത്താവായ സോണി അവന്റെ ഒരു കൂട്ടുകാരനായ അരുമാനൂറുള്ള പൂവാ അരുമാനൂർ പൂവാറുള്ള ഒരാളുമായി അവിടെ ചെന്ന് ഈ പറഞ്ഞ ഇവരുമായിട്ട് ഭയങ്കര ബഹളമായിരുന്നു, അവളെ ശല്യപ്പെടുത്തുമായിരുന്നു എന്നുള്ളതാണ്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവർ അവിടെ ചെന്നതിന് ശേഷം, അതായത് ഫസ്റ്റ് ആദ്യ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് സേലത്ത് പഠിക്കും, അവിടെ വെച്ച് അരുമാനൂറുള്ള അല്ലെങ്കിൽ പൂവാറുള്ള ഒരു പയ്യനുമായിട്ട് ഇവൾക്ക് കണക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ സംസാരം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന അതാണ്. ഇപ്പൊ ഇവർ അതിനെ കണക്ട് ചെയ്ത് പറയുന്നത് മുൻ ഭർത്താവാണ് അവനെ കൊണ്ടുവന്നത് എന്നുള്ളതാണ് ഇവർ കണക്ട് ചെയ്ത്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഇവൾ അവിടെ ചെന്നിട്ട് ഈ അരുമാനൂറുമായിട്ടുള്ള ഒരു പയ്യനുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ ഇവർ തമ്മിൽ പല പ്രശ്നങ്ങളും കാര്യം, അതായത് അവനുമായിട്ടും കുറെ ഫെറോ കാര്യങ്ങളോ അല്ലെങ്കിൽ കറക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷമാണ് അവൾ വീണ്ടും തിരിച്ച് എവിടെ വരുന്നത്, ഈ പറയുന്ന ഇവിടെ വരുന്നത്, തിരിച്ചു വരുന്നത്. അതിനുശേഷം അജ്മലിന്റെ കേസ് ചോദിക്കുമ്പോൾ അജ്മലിന്റെ കേസ് ചോദിക്കുമ്പോൾ അജ്മലിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല, ajmal ഏതോ ഈ പറയുന്ന എന്താണ് ഈ സീരിയലിലൊക്കെ ഡാൻസർ ഡാൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് അവൾ പറഞ്ഞിട്ട് ആദ്യം അവർക്ക് അജ്മലിനെ പറ്റി എനിക്ക് അറിഞ്ഞേ കൂടാന്ന് പറഞ്ഞു. അതിനുശേഷം അവർ പറയുന്നുണ്ട് ആ ഈ സീരിയലിലൊക്കെ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യുന്നവരാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നുണ്ട്. അതുപോലെ ഇവർ പറയും ഇവരെ കുടുക്കിയതാണ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് മുൻ ഭർത്താവ്, ഇവരുടെ ആദ്യത്തെ മുൻ ഭർത്താവ് ഒരു പട്ടാളക്കാരനെ കെട്ടിച്ചു വിട്ടുവെന്നും ആ ഭർത്താവ് ഇവളൊക്കെ ഇവരെ ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്നും അവിടെ നിന്ന് ഡിവോഴ്സ് വാങ്ങി വന്നാണ് ഇപ്പോഴുള്ള നിലവിലെ ഭർത്താവ് നിലവിലെ ആ പുള്ളിയായിട്ട് പിന്നെ എന്ത് ചെയ്തു, കല്യാണം കഴിഞ്ഞു. അതിനുശേഷം ഈ ഭർത്താവ് ഒരിക്കൽ വന്ന് ഈ ഈ നിലവിലെ ഭർത്താവിന്റെ എന്ത് ചെയ്തു, കടയിൽ കയറി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടോളം വെട്ടുകൾ വെട്ടിയിട്ടുണ്ട്. അതിനൊക്കെ അതിനൊക്കെ അതിന്റെ കാരണം അവർ പറഞ്ഞാൽ എനിക്ക് കാരണം അറിഞ്ഞൂടാ, എനിക്ക് ഞാൻ ഇവിടെ വന്നു, ഇവർക്കൊരു കൊച്ചുണ്ടായ ഈ ഇവന്റെ ഇപ്പോഴത്തെ നിലവിലെ ഭർത്താവിന്റെ ഒരു കൊച്ചുണ്ടായത് കൊണ്ട് അതിനോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വെട്ടിയെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. മനസ്സിലായി? അപ്പം ഈ അജ്മലിനെ അവർക്ക് തിരിച്ചറിഞ്ഞില്ല. അജി പറയുന്ന ഓണത്തിന് എനിക്ക് വരാന്ന് പറഞ്ഞു, വരാന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല അവള്. ഇപ്പം ഒരു ദിവസം മാത്രമേ എനിക്ക് പിന്നീട് എന്താണ് ലീവ് കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല എന്നുള്ളതൊക്കെയാണ് ഇവള് ഈ പറയുന്ന ആരാണ് sreekutty അവളെ വിളിച്ചു പറഞ്ഞത് എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലായി അവരെ തൊഴുതു പറയുന്നുണ്ട് എന്റെ മോളെ കൊടുക്കിയതാണ്. ഇവർ പറയുന്ന പല ഇവരെ മുൻ ഭർത്താവിനെ ക്രോഡീകരിച്ചുകൊണ്ടാണ് മുൻ ഭർത്താവും ഈ പറയുന്ന മുൻ ഭർത്താവ് ഈ പറയുന്ന ajmal ഇവളെ കെട്ടിക്കൊണ്ട് പോയി, ഈ ഇവളെ കെട്ടിക്കൊണ്ട് പോയില്ലേ ഈ പറയുന്ന സോണി, ഈ പറയുന്ന സോണിയെ തന്നെ മുൻ ഭർത്താവ് ഈ sreekutty പഠിത്തത്തിൽ ഒരിക്കലും പഠിത്തം അല്ലെങ്കിൽ അവളെ കരിയർ മെച്ചമാവല്ലേ, അവളെല്ലാം തൊലഞ്ഞു പോകണം എന്ന് മനസ്സ് പിന്നെ നിശ്ചയിച്ചുകൊണ്ടാണ് ഈ സോണിയെ പറഞ്ഞയച്ചതെന്നും സോണി അത് പ്രകാരമാണ് ഇവളെ ബലമായിട്ട് കൂട്ടിക്കൊണ്ട് ഇവളെ തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ അവർ പറയുന്നത്. കാറിൽ വലിച്ചു കയറ്റി തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ പറയുന്നത്. അതിനുശേഷം ഇപ്പൊ വരുന്ന അജ്മലും ഈ പറയുന്ന മുൻ ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാരും കൂടി ചേർന്നുകൊണ്ട് എന്റെ മകളെ കുടുക്കിയതാണ് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്. മനസ്സിലായോ? എന്റെ എന്റെ മകൾ ഇതുവരെയായിട്ട് വെള്ളമടിച്ചിട്ടില്ല, ഇവിടെ ഈ നമ്മളെ വെള്ളമടിക്കുന്ന ആൾക്കാരെ അല്ല എന്നുള്ളതൊക്കെയാണ് ഇവർ വാദിക്കുന്നത്. പക്ഷെ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഒന്ന് രണ്ട് കാര്യങ്ങളാണ് സ്ട്രൈക്ക് ചെയ്തത്. ഒന്നാമത്തെ കേസ്, ഇതിനു മുമ്പേ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ടതായിട്ട് ഇവർ പറയുന്നുണ്ട്. ഇവർക്ക് ലവ് അഫയർ എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഈ മുൻ ഭർത്താവ് അതായത് ആദ്യം ഒരുത്തിനെ കെട്ടി ഈ പതിനെട്ട് വയസ്സ് തികയുന്ന മുമ്പ് ഒരുത്തരോടെ പോയി അവിടെ ഒരു കൈക്കുഞ്ഞുമായിട്ട് തിരിച്ചു വരുന്നു. അതിനുശേഷം ഇവിടെ എം ബി ബി എസ് പഠിക്കാൻ വേണ്ടി സേലത്ത് പോകുന്നു. അവിടെ വെച്ച് എന്തിനെ അരുമാനൂരുള്ള പൂവാറുള്ള ഒരു പയ്യനുമായിട്ട് വീണ്ടും കണക്ഷൻ ആവുന്നു. അത് അവര് പറയാതെ പറയുന്ന കാര്യങ്ങളാണ്. അവിടെ വെച്ച് കണക്ഷൻ ആകുന്നു. അവിടെയും പക്ഷെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഇവിടെ വന്ന് ഇപ്പൊ അജ്മലിന്റെ തലയിലായത്. മനസ്സിലാവും? എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലുള്ള ഒരു ഒരു എന്താ പറയുക മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഇവർ ദൃക്സാക്ഷിയിൽ പറയുന്ന ഈ പറയുന്ന നാറി, ഈ പറയുന്ന ഈ ഡോക്ടർ എന്ന് പോലും വിളിക്കാൻ പറ്റാത്ത ഈ പറയുന്ന ശ്രീകുട്ടിയാണ് കയറ്റി പോടാ, കയറി കയറ്റി പോടാ എന്ന് പറഞ്ഞെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തൊക്കെ എന്ത് ആൾക്കാരെല്ലാം ശ്രമിക്കും, ദൃക്സാക്ഷികൾ നമ്മളെല്ലാവരും ശ്രമിക്കും. നീ വെള്ളമടിച്ചതോ മറ്റുള്ളവരോടത്ത് കിടന്ന് അഴിഞ്ഞാടിയതോ ഈ പറയുന്ന കാറിനകത്തിരുന്ന് വെള്ളമടിച്ചതോ കാറിനകത്തിരുന്ന് കാമകേളികൾ കാണിച്ചതോ ഒക്കെ മറക്കും. പക്ഷെ ഒരു പാവം ഒരു നിങ്ങൾ ആക്സിഡന്റ് തട്ടി വെള്ളമടിച്ച് ഓടി തട്ടിപ്പോ, പക്ഷെ അതിന് ശേഷവും അവരെ പുറത്തുകൂടി ഏ ഇങ്ങനെ കാറ് കയറ്റി പോവാൻ പറയുക എന്നുള്ളത് ഒരിക്കലും ശ്രമിക്കില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.